ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയമുള്ളവർക്കും ഉണ്ണീസ് ടെക് വ്ലോഗ്സിൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുവാണ്. ഇന്ന് ചെറിയൊരു കണ്ടന്റുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഏകദേശം ഒരു 9 വർഷക്കാലം എന്നോടൊപ്പം വർക്ക് ചെയ്തിരുന്ന ഒരു സുഹൃത്തിൻ്റെ ഒരു വർക്ക് നോക്കാനായിട്ടാണ് ഇന്ന് ഞാൻ പോയത്. കാരണം കുറേ നാളുകൾക്ക് ശേഷം അദ്ദേഹം എന്നെ വിളിക്കുവാണ്, ഉണ്ണി ഒന്ന് വന്ന ഒരു ചെറിയൊരു കേസുണ്ട്, അത് നീ ഒന്ന് നോക്കിയിട്ട് പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നേക്കാൾ വളരെ എക്സ്പീരിയൻസ് ഉള്ളൊരു സുഹൃത്ത് തന്നെയാണ്. കാരണം അദ്ദേഹം കൊല്ലങ്ങളായിട്ട് elatrical wiring മേഖലയിൽ വർക്ക് ചെയ്യും. അതേപോലെ തന്നെ ഒരു കമ്പനിയിൽ സൂപ്പർവൈസറല്ല, ഇപ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ലെവലിൽ വർക്ക് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വീട്ടിൽ, അദ്ദേഹം wiring ചെയ്യുന്നൊരു വീട്ടിലെ ഒരു ഫാൾട്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്യാനായിട്ട് എന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് ചേട്ടൻ തന്നെ അത് ചെയ്താൽ പോരെ? പറഞ്ഞു, അതിൻ്റെ അല്ലടാ, ഇതിപ്പോൾ ഒരു wiring വർക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിനകത്ത് ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അദ്ദേഹം ടെക്നീഷ്യന്മാരെ വെച്ച് ചെയ്തിട്ടുള്ള വർക്കാണ്. അപ്പോൾ ഇവിടെ ചെറിയ എന്തോ ചില പോരായ്മകളൊക്കെ ഉണ്ട്. RCCB trip ആകാനുള്ള സാധ്യതയൊക്കെ ഞാൻ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവന്മാരായിട്ട് മൊത്തത്തിൽ അഴിക്കണ്ട. അപ്പോൾ ചെറിയൊരു ട്രിപ്പിങ് കാര്യങ്ങൾ വന്നപ്പോൾ അവർ അഴിക്കാന്ന് പറഞ്ഞു. വേണ്ട, അഴിക്കണ്ട, wiring കംപ്ലീറ്റ് ചെയ്ത് നിർത്തുക, ബാക്കി ഡീപ് ഡ്രസ്സിങ് കാര്യങ്ങൾ പിന്നെ ചെയ്യാം. അപ്പോൾ ബാക്കി സെറ്റിങ്ങുള്ള പരിപാടികളൊക്കെ ബാക്കി ചെയ്ത് നിർത്തിയിട്ട് നമുക്ക് ലാസ്റ്റായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ നിർത്തിയേക്കണം. അപ്പോൾ നീ അതൊന്ന് പോയി ചെക്ക് ചെയ്തിട്ട് ആ വീടിൻ്റെ wiring ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കി എന്തൊക്കെയാണ് അതിനകത്ത് പോരായ്മകളുള്ളത്, അല്ലെങ്കിൽ ട്രിപ്പിങ്ങിന് സാധ്യതയുണ്ടോ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്തം കൂടിയാണത്. കാരണം ഈ രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചത് ശരിയാണോ, മറ്റു പിള്ളേരൊക്കെ ഉണ്ടാവില്ല. പറഞ്ഞാൽ അതിൻ്റെ അല്ല, അത് ഞാൻ നിന്നെ ഏൽപ്പിക്കുന്ന ഒരു വർക്കിൻ്റെ സംഭവമായിട്ട് കണ്ടാൽ മതി, പോയി ചെക്ക് ചെയ്യുക, അവിടെ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് നോക്കണ്ട, നമ്മൾ ഇതിൻ്റെ ഒരു രീതിയിൽ കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് അത് ഓക്കെയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണം. സാധാരണ ഇത്തരത്തിലുള്ളൊരു കേസും കാര്യങ്ങളും നമ്മൾ അറ്റൻഡ് ചെയ്യാറില്ല. കാരണം വെച്ചാൽ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് ആ ടെക്നീഷ്യൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അദ്ദേഹം എന്തൊക്കെയാണ് കണ്ടുവച്ചിട്ടുള്ളത് അതൊക്കെ കംപ്ലീറ്റ് ചെയ്യാണ്ട് നമ്മൾ പോയി പിന്നീട് അതിൻ്റെ അഭിപ്രായം പറയുന്നില്ല, ചെക്ക് ചെയ്യുന്നതിലോ കാര്യമൊന്നുമില്ല. അങ്ങനെ ചെയ്യാനും പാടില്ല. കാരണം നമ്മളൊരു വർക്ക് ചെയ്യുന്നുള്ള നമ്മുടെ വർക്കിൽ മറ്റൊരാൾ ഇടപെടുമ്പോൾ അത് മറ്റൊരു രീതിയാകും. കാരണം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീട്ടുകാർക്ക് ഹാൻഡ് ഓവർ ചെയ്തതിന് ശേഷം അവർക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാം, അതിന് പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ ആൾ നമ്മുടെ ഒരു ഗുരുസ്ഥാനീയൻ കൂടി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ ധിക്കരിക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞുകൊണ്ട് നമ്മൾ പോയി ചെക്ക് ചെയ്ത് എന്തായാലും ആ വീട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇതിൻ്റെ പറയുന്നില്ല. പക്ഷേ കൃത്യമായിട്ട് കണ്ടന്റ് കാര്യങ്ങൾ മനസ്സിലാക്കി തരാം, എന്തൊക്കെയായിരുന്നു ആ വീട്ടിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ. ഒരു കുഞ്ഞ് ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ എല്ലാ പ്രിയമുള്ളവർക്കും ഹാപ്പി വിഷു. നമസ്കാരം മച്ചന്മാരെ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻസ്പെക്ഷൻ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിംഗ് ബേസിൽ നിലവിലുള്ള ലീക്കേജ് കാര്യങ്ങൾ എത്രയാണ് എന്നുള്ള സംഭവങ്ങളാണ് നിലവിൽ നമ്മൾ നോക്കുന്നത്. 3 ഫേസ് ആയിട്ടുള്ളൊരു സപ്ലൈ ആണ്. അവിടെ ഒരു ആവറേജ് 10 ആ ഒരു ലെവലുള്ള കാര്യങ്ങളാണ് നമുക്കൊരു ചെറിയൊരു വേരിയേഷൻ ആയിട്ട് കൊണ്ട് കാണിച്ചിരിക്കുന്നത്. 11, 9 ആ ഒരു വേരിയേഷൻ അപ്രോക്സിമേറ്റ്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് എന്നുള്ളൊരു കണ്ടീഷനാണ് നിലവിൽ കാണിക്കണേ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ലോഡുകൾ കാര്യങ്ങളൊക്കെ കൂടി ഓൺ ചെയ്യാനായിട്ട് നമ്മുടെ സുഹൃത്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവൻ ഓരോ ലോഡുകൾ കാര്യങ്ങളായിട്ട് ഓൺ ചെയ്ത് വരുവാണ്. നമുക്ക് ഫുൾ ലോഡ് കണ്ടീഷനിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം ലീക്കേജ് വരും എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമുണ്ട്. നമുക്ക് ഇങ്ങനെ എർത്ത് ലീക്കേജ് ക്ലാമ്പ് മീറ്റർ ഇട്ട് ക്ലാമ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, എവിടെയൊക്കെ എന്തൊക്കെ ഫാൾട്ട് കാര്യങ്ങളുണ്ടെന്നുള്ളത്. അത് ചിലർക്കത് കൃത്യമായിട്ട് മനസ്സിലാവില്ല, പക്ഷേ ഇങ്ങനെ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാകും. നിങ്ങൾക്ക് മനസ്സിലാകാൻ കൂടി തന്നെയാണ് ഇന്നത്തെ വീഡിയോ ഇത്രയും ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന വേരിയേഷൻസ് കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. ആ മനസ്സിലാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടിട്ടാണ് ആ ഒരു വേരിയേഷൻ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള സംഭവം കൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് മനസ്സിലാകുന്നവരൊന്ന് കമൻറ്റ് ചെയ്തു, അവരെ എനിക്ക് തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. കാരണം നമ്മുടെ വർക്കുകൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട് അവർ പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവരെ നമുക്ക് ആവശ്യമുണ്ട്, കമൻറ്റ് ചെയ്യുക. Okay, ready. അപ്പോൾ നമ്മൾ ഓരോ സംഭവങ്ങളും ഓണാക്കി നോക്കുമ്പോൾ ആ വേരിയേഷൻസ് വരുന്ന നമുക്ക് കാണാൻ പറ്റും. 11 നിന്ന് 12 ആ ഒരു ലെവലിലേക്ക് ചെറിയ രീതിയിൽ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സുഹൃത്ത് അപ്പുറത്ത് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ കൂട്ടത്തിൽ അവർ സോളാർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സൈഡിൽ സോളാറിൻ്റെ ഇൻസ്റ്റലേഷൻ വർക്കുകൾ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. SPD കാര്യങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ എർത്തിങ് സംഭവങ്ങൾ പരിപാടികളൊക്കെ രണ്ട് ഫിറ്റ് എർത്തിങ് ഒക്കെ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നമ്മുടെ വിഷയമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള ടോപ്പിക്കിലേക്ക് തന്നെ പോവാം. 17.2 ആ ഒരു ആംബിയർ റേറ്റിംഗ് എത്തിയിട്ടുണ്ട്. സോറി, നമ്മുടെ ലീക്കേജ് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഇനി ഓരോ കാര്യങ്ങൾ കൂടി ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് വരണം. അപ്പോൾ അവിടെ ലോഡ് ഓൺ ചെയ്യുന്നതിനനുസരിച്ച് വരുന്ന വേരിയേഷൻസ് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 18.5 ആ ഒരു ലെവലിലേക്ക് അതിൻ്റെ ഒരു വേരിയേഷൻ എത്തി. 3 ഫേസിലാണ് ചാർജിങ് എന്നുള്ള കണ്ടീഷൻ മറക്കണ്ട. അവിടെ നിന്ന് അടുത്ത ഒരു പൊസിഷനിലേക്ക് പോകുമ്പോൾ അടുത്ത ഓരോ കാര്യങ്ങൾ ഓൺ ചെയ്ത് വരുമ്പോൾ 21 മില്ലി ആമ്പറിലേക്ക് എത്തി. ഇപ്പോൾ നമ്മൾ ഔട്ട്ഡോറിലെ AC കാര്യങ്ങളൊക്കെ ഓൺ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു AC on ആയിട്ടുണ്ട്. അടുത്ത AC ഇപ്പോൾ നോയ്സ് ഉള്ളത് നിങ്ങൾക്ക് കേൾക്കാം, ഞാൻ റീഡബ് ചെയ്യുന്നതുകൊണ്ടാണ്. കണ്ടല്ലോ, ഇത്രയും നോയ്സ് കാര്യങ്ങളുള്ള ഒരു AC അതിൻ്റെ ഔട്ട്ഡോർ യൂണിറ്റ് കാര്യങ്ങൾ ഓണായി വരുമ്പോൾ വന്നിട്ടുള്ള വേരിയേഷൻസ് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. 26.4 ഇപ്പോൾ ഔട്ട്ഡോറിലെ ഫാന് കാര്യങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്താണ്. ഇനി അവിടുത്തെ കംപ്രസർ കാര്യങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്തേക്ക് വലിയ രീതിയിലുള്ളൊരു വേരിയേഷൻ കൂടി അവിടെ വരും. നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ 38 പോയിൻറ്റ് സംതിങ്ങിലേക്ക് മാറ്റി 39 ആയി, 40 ആയി. കംപ്രസർ സ്റ്റാർട്ടായി വരുന്ന ടൈമിൽ വരുന്ന വേരിയേഷനാണ് 46. അതായത് കംപ്രസർ ചെറിയ ആംബിയർ മുതൽ സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് അതിൻ്റെ മാക്സിമം പവറിലേക്ക് എത്തുമ്പോൾ പോകുന്നൊരു വ്യത്യാസമാണ്. കണ്ട 51, 52, 53, 54. ഈ ഒരു കണ്ടീഷനിൽ നമ്മുടെ ഇൻസൈഡിലുള്ള RCB നിൽക്കുമോ? തീർച്ചയായിട്ടും നിൽക്കത്തില്ല, ആ ട്രിപ്പായി പോകും.
ഓക്കെ, രണ്ട് യൂണിറ്റുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ മറ്റ് ലോഡുകൾ കാര്യങ്ങൾ ഓണാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ നിലവിലത്തെ സാഹചര്യം വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു അൺബാലൻസിങ്ങിൻ്റെ ഒരു സംഭവം അവിടെ മനസ്സിലായില്ലേ? അപ്പോൾ ആ AC നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോൾ 17ലേക്ക് മാറി. ഒരു AC മാത്രം നമ്മൾ കട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നേരെ 17ലേക്ക് പോകുന്നു. ഈ AC working ആണ്. ആ സൗണ്ട് ഉണ്ടായിരുന്ന AC മാത്രമാണ് നമ്മൾ കട്ട് ചെയ്തത്. ആ കട്ട് ചെയ്ത സമയത്ത് നേരെ 17ലേക്ക് പോകുന്നു. 56-ൽ നിന്നും 17 മില്ലി ആമ്പിയറിലേക്ക് പോകുന്നു. അപ്പോൾ എത്രത്തോളം ലീക്കേജ് അവിടെ അത് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് വേറൊരു പ്രശ്നം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള മറ്റൊരു കാര്യമുണ്ട്. ന്യൂട്രൽ ഗ്രൗണ്ടിങ് ഒരു സാഹചര്യം ആ വീടിൻ്റെ അകത്തുണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ഇവിടെ കാര്യമായിട്ടുള്ളൊരു വേരിയേഷൻ കാണിക്കും. അതായത് കൃത്യമായിട്ടും നല്ല രീതിയിലുള്ള ലോഡ് എടുത്ത് വർക്ക് ചെയ്യുന്നൊരു സാഹചര്യം വരുമ്പോൾ ഉറപ്പായിട്ടും ഈ നമ്മൾ ഇൻപുട്ട് സൈഡിൽ കാര്യമായിട്ടുള്ളൊരു വേരിയേഷൻ നമ്മൾ ക്ലാം മീറ്റർ, അതായത് എർത്ത് ലീക്കേജ് ക്ലാം മീറ്റർ ഇട്ട് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു വേരിയേഷൻസ് കാര്യങ്ങൾ കാണിക്കും. ഇനി നമ്മൾ അടുത്ത ലോഡുകൾ ഓഫ് ചെയ്ത് നോക്കാൻ പോകണം. ഓരോ സെക്ഷനിലായിട്ടുള്ള മറ്റ് ലോഡുകളൊക്കെ ഓഫ് ചെയ്യണം. ഇപ്പോൾ അടുത്ത കംപ്രസർ സ്റ്റാർട്ടായതിൻ്റെ ആ ഒരു വേരിയേഷനാണ് ഇപ്പോൾ നമുക്ക് കാണാം. 29, 30 ഈ ഒരു കണ്ടീഷനിൽ പോയാലും നമുക്ക് ട്രിപ്പിംഗ് ഉണ്ടാകും. ഇതിനെ നമുക്ക് കുറച്ച് കൊണ്ടുവരണം. ഇപ്പോൾ മറ്റ് ലോഡുകൾ കാര്യങ്ങളൊക്കെ ഉള്ളൊരു കണ്ടീഷനാണ് ഇവിടെ. ഇനി നമുക്ക് താഴത്തേക്ക് കൊണ്ടുവരണം. ഓരോ സംഭവങ്ങളും ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് വരുമ്പോൾ എങ്ങനെ കുറയുന്നു എന്നുള്ളൊരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കി എടുത്തിട്ട് അതിനനുസരിച്ച് വേണം ബാക്കി വർക്കുകൾ നമുക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നോക്കാൻ. അപ്പോൾ അത് ഫുൾ ലോഡ് കണ്ടീഷനിൽ എത്രത്തോളം പോകുമെന്ന് അറിഞ്ഞാലാണ് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുക. ഇപ്പോൾ 32.9 ആയി. അപ്പോൾ നമ്മുടെ മോട്ടറുകൾ കാര്യങ്ങൾ ആയിട്ടുള്ള ഇൻഡിവിജ്വൽ ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ ആ വീട്ടിൽ എന്തൊക്കെ ഉപകരണങ്ങളുണ്ടോ അവയെല്ലാം ഓൺ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വാല്യൂ ആണ്. അതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ലാസ്റ്റ് കണ്ട ആ ഒരു AC, ആ കംപ്ലൈൻ്റ് ഉള്ളൊരു AC നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ബാക്കി നോക്കണേ. അപ്പോഴും നമുക്ക് 36 മില്ലി ആമ്പയർ ലെവലിലേക്ക് പോകുന്നുണ്ട്. അതായത് ലോഡ് മാക്സിമം അതിലേക്ക് എത്തിക്കഴിയുമ്പോൾ ലീക്കേജ് ആകുന്നത് മറ്റ് പല സർക്യൂട്ടുകളും, അതായത് ന്യൂട്രൽ ഗ്രൗണ്ടിങ് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ന്യൂട്രലിനെ ഡിപ്പെൻഡ് ചെയ്യാതെ മറ്റൊരു വഴിക്ക് ചെറിയ രീതിയിൽ കാര്യമായിട്ടുള്ളൊരു ഫ്ലോ അതിലേക്ക് ഉണ്ടാകും. ആ ഫ്ലോ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് RCCB tripping നടക്കുകയും ഇവിടെ ഇതേപോലെ ഇതിപ്പോൾ RCCB bypass ആയിട്ടുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരു അൺബാലൻസിങ്ങിൻ്റെ സെറ്റപ്പ് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. അതായത് കൃത്യമായിട്ടൊരു ലീക്കേജ് സംഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിയെടുക്കാനായിട്ടും സാധിക്കും. അപ്പോൾ അതിനനുസരിച്ച് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ഓഫ് ചെയ്യുമ്പോൾ ആ വേരിയേഷൻ വരുന്നത് നമുക്ക് കാണാം. 22, 28 താഴത്തേക്ക്, പിന്നെ ആ 20 റേഞ്ചിൽ തന്നെയാണത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണേ. അപ്പോൾ കണ്ടിന്യൂസ് ഈ സ്ക്രീൻ കാണുമ്പോൾ നിങ്ങൾക്ക് പലർക്കും ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നേരെ DBയിലേക്ക് പോകാം. DBയിൽ പോയി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളറിയാം.
ഒന്ന് ഓണാക്കിയ മോട്ടർ
മറ്റ് സംഭവങ്ങൾ AC കാര്യങ്ങളെല്ലാം ഓഫ് ചെയ്ത് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് 9.3 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് കാര്യങ്ങളാണ് വരുന്നത്. പക്ഷേ അപ്പോൾ ലോഡായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് കൂടുതൽ, അതായത് ഹൈ പവറിൽ വർക്ക് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ലോസ് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് കാണിക്കണത്.
ഒന്ന് ഓൺ പോന്ന ഓണായി.
അപ്പോൾ ആ ഒരു പ്രശ്നം നമുക്ക് എങ്ങനെ പരിഹരിക്കാമെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ആ പ്രശ്നങ്ങളുണ്ടായിരുന്നത്, ചെക്ക് ചെയ്ത് വന്നപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള പ്രശ്നങ്ങൾ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ നോക്കാം. ഓക്കെ, DBയിലേക്ക് വരുമ്പോൾ DBയിൽ ഇതായിരുന്നു കണ്ടീഷൻ. മൊത്തത്തിൽ സംഭവങ്ങളെല്ലാം അഴിച്ചു. ഇപ്പോൾ ആ ലെഗ് സോക്കറ്റുകളൊക്കെ അടിച്ചിട്ടുള്ള നമ്മൾ അഡീഷണൽ അഴിച്ചതാണ്. ബാക്കി ന്യൂട്രൽ വയറുകളൊക്കെ അഴിച്ചിട്ടിരിക്കുന്ന വയറുകളും ഇൻവെർട്ടർ സെക്ഷൻ്റെ വയറുകളും ഒക്കെ ഫാൾട്ടി ആയിട്ടുള്ള ഒരു കണ്ടീഷൻ കാണിച്ചിട്ടുള്ള വയറുകളാണ് നമ്മളിപ്പോൾ അഴിച്ചു മാറ്റിയിട്ടിരിക്കുന്നത്. നമ്മൾ നോർമലി ചെക്ക് ചെയ്യുമ്പോൾ സീറോ ലെവലിൽ കാണിക്കുന്നൊരു സംഭവമായിരുന്നു. അതേപോലെ തന്നെ ചില MCBകളും 0 ലെവലിൽ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെക്ക് ചെയ്ത് വന്നപ്പോൾ ഡ്രൈവാൾ സ്ക്രൂ ഒക്കെ അടിച്ച് കയറ്റിയിട്ടുള്ളത് പല സ്ഥലത്തും നമ്മുടെ സ്വിച്ച് ബോർഡ് സ്ക്രൂ ചെയ്തിട്ടുള്ളത് നേരെ പോയി കയറിയിരിക്കുന്ന വയറുകളിലാണ് ആ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ മെഗർ വാല്യൂ ചെക്ക് ചെയ്യുമ്പോൾ അറിയാം, കണ്ടോ, ഇൻഫിനിറ്റി ലെവലിലേക്കായി. അതൊക്കെ 0 കിട്ടിയിരുന്ന വാല്യൂസിലുള്ള ബോർഡുകളാണ്. അതേപോലെ തന്നെ ഗേറ്റ് സൈഡ് ചെയ്തിട്ടുള്ള സർക്യൂട്ടുകൾ, ആ സർക്യൂട്ടുകളൊക്കെ ഫാൾട്ട് കാര്യങ്ങളുണ്ടായിരുന്നു, ഗ്രൗണ്ടിങ് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവിടെയെല്ലാം നമ്മൾ മെഗർ വാല്യൂസ് കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് വരുമ്പോൾ നമുക്ക് അതറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ സോൾവ് ചെയ്ത് ഓരോ സെക്ഷൻ ഇപ്പോൾ പല സ്ഥലത്തും പറ്റുന്നൊരു കേസാണ് കണ്ടോ, ഡ്രൈവാളിൻ്റെ സ്ക്രൂസ് അടിച്ച് കയറ്റുമ്പോൾ പറ്റുന്ന ചില സാഹചര്യങ്ങളാണ്. ഒരു മൂന്നാല് സ്ഥലത്ത് ഇതേപോലെ തന്നെ സ്ക്രൂകൾ അടിച്ച് കയറ്റി കഴിഞ്ഞപ്പോൾ നമ്മുടെ ബോക്സിൻ്റെ കൂട്ടത്തിൽ വരുന്ന സ്ക്രൂ അല്ല, ഡ്രൈവാൾ സ്ക്രൂ അടിച്ച് കയറ്റുമ്പോൾ അത് കൃത്യമായിട്ട് വയറുകളിലും കാര്യങ്ങളൊക്കെ കയറാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളായിട്ട് ചെക്ക് ചെയ്ത് അവസാനം wiring കംപ്ലീറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം ഉള്ള വാല്യൂസ് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ചെക്ക് ചെയ്യണത്. ഇപ്പോൾ നമുക്ക് ലാസ്റ്റ് ചെക്ക് ചെയ്ത് കിട്ടിയത് 0.9 ആണ്. അതായത് 0.9 മെഗോംസ് കാര്യങ്ങൾ വരെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാം, എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യവും മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. കാരണം നമ്മൾ എന്താണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് എന്നുള്ള സംഭവങ്ങളൊന്നും ചിലപ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാകാൻ സാധ്യതയില്ല. ചിലപ്പോഴൊന്നല്ല, ഒരു ഭൂരിഭാഗം കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധ്യതയില്ല. വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടു വരുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ട് എൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും, എന്തൊക്കെയാണ് നമ്മൾ ചെക്ക് ചെയ്യുന്ന രീതി. അതായത് ഇതിനു മുമ്പ് നമ്മൾ കുറച്ച് വീഡിയോസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് എർത്ത് ലീക്കേജ് ക്ലാമ്പ് മീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ മെഗർ വാല്യൂസ് ചെക്ക് ചെയ്യേണ്ടത്, അവിടെ എത്രത്തോളം IR values കാര്യങ്ങൾ വേണം എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മുമ്പുള്ള വീഡിയോസ് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. അത് കാണാതെ പെട്ടെന്ന് ഇത്തരത്തിലുള്ളൊരു വീഡിയോ കാണാൻ പലർക്കും സാധ്യതയുണ്ട്. കാരണം വീഡിയോസ് വരുമ്പോൾ പല ആൾക്കാരും കയറി കാണുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത ഉള്ളിടത്തോളം കാലം പലർക്കും ഇത് തോന്നുന്നത് എന്താണ് ഇയാൾ കാണിച്ച് കൂട്ടിയേക്കണമെന്നുള്ളത്. അപ്പോൾ അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ മറ്റ് പല വീഡിയോസും കാര്യങ്ങളും കാണേണ്ടി വരും. എന്തായാലും ചാനലിൽ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തൊക്കെയാണ് ആ ടെസ്റ്റിംഗ് രീതിയിൽ ഞാൻ ചെയ്തിട്ടുള്ളതെന്നുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നമ്മൾ ഒരു elatrical wiring ചെയ്യുമ്പോൾ പല സ്ഥലത്തും നമ്മൾ സ്വിച്ച് ബോർഡുകൾ കാര്യങ്ങൾ വെക്കാറുണ്ട്. ആ വെക്കുന്ന സമയത്ത് പല സ്ഥലത്തും നമ്മൾ സ്ക്രൂസുകൾ ഉപയോഗിക്കുമ്പോൾ പല ആൾക്കാരും ഡ്രൈ വാൾ സ്ക്രൂസ് ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഡ്രൈ വാൾ എന്ന് പറയുമ്പോൾ നമ്മൾ ജിപ്സം ബോർഡ്സ് കാര്യങ്ങൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്ക്രൂകൾ ചില ആൾക്കാർ സ്വിച്ച് ബോർഡുകൾ പിടിപ്പിക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതായത് പ്ലേറ്റ് ബോക്സിലേക്ക് ഫിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് മാക്സിമം ലെങ്ത് കൂടിയ സ്ക്രൂസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും മിക്കവാറും അതൊക്കെ ചെയ്യുക. അപ്പം അങ്ങനെ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് വയറുകൾ കൃത്യമായിട്ട് ഇതിൻ്റെ ഇടയിൽ പെട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. 4 സ്വിച്ച് ബോർഡുകൾ. അപ്പോൾ ഞാൻ കുറച്ച് സംഭവങ്ങൾ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. 4 സ്വിച്ച് ബോർഡുകളോളം wiring കയറിയത്, അതായത് നമ്മൾ ഡ്രിൽ ചെയ്ത സ്ക്രൂസ് കയറിയിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരെണ്ണം നമ്മൾ ഗേറ്റിലേക്ക് കാണിച്ചത് അണ്ടർഗ്രൗണ്ട് കേബിൾസ് പോയിട്ടുള്ള 3 കോർ കേബിളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആർമേഡ് കേബിളല്ല, നോർമലായിട്ടുള്ള 3 കോർ കേബിളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതെടുത്തിട്ട് wiring ചെയ്തതിൻ്റെ മിസ്റ്റേക്കാണ് ആ സംഭവം വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചില മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അപ്പോൾ മറ്റ് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് നമ്മളെ വർക്ക് ഏർപ്പെടുത്തിയ ആളെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ കാര്യമുള്ളൂ. അപ്പോൾ അത് കാര്യങ്ങളൊക്കെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആ DBയിൽ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാനുള്ള ചില DB അത് സെറ്റ് ചെയ്തിട്ടില്ല, പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു DB അല്ല. അതിലിപ്പോൾ ആ ന്യൂട്രൽ ഭാഗം മാത്രം ഞാൻ ക്ലിയർ ചെയ്ത് സെറ്റ് ചെയ്തേ ഉള്ളൂ. ഇനി നമ്മുടെ ലോഡ് ബാലൻസിങ് കണ്ടീഷൻസ് അനുസരിച്ചിട്ട് ബാലൻസ്ഡ് അല്ല, തീർച്ചയായിട്ടും അത് RYB balanced അല്ല. അപ്പോൾ ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു കണ്ടീഷൻ, നമ്മുടെ ഉപയോഗക്രമത്തിനനുസരിച്ച് ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു കണ്ടീഷനിലേക്ക് അത് നമ്മൾ ലോഡ് ചെക്ക് ചെയ്ത് ബാലൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാലുള്ള നമുക്ക് ഒരു ഈക്വലായിട്ട് ഓരോ ഫേസുകളിലും ഈക്വലായിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള ആംബിയർ റേറ്റിങ്ങിൽ അതിൻ്റെ കാര്യങ്ങൾ പോകത്തുള്ളൂ, സേഫ് സോണിൽ നിൽക്കത്തുള്ളൂ. അതേപോലെ തന്നെ AC-യുടെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യം കണ്ടിട്ടുള്ള ആ നോയ്സ് ഉണ്ടായിരുന്ന AC അത് കൃത്യമായിട്ടും കംപ്ലൈൻറ്റ് തന്നെയാണ്. അതിന് കൃത്യമായിട്ടുള്ള ലീക്കേജ് കാര്യങ്ങൾ കൂടുതലുണ്ട്. അപ്പോൾ നമ്മളൊരു ഫുൾ ലോഡ് കണ്ടീഷനിൽ അത് വർക്ക് ചെയ്യിക്കുമ്പോൾ 30 മില്ലി ആംബിയർ കവർ ചെയ്യാൻ സാധ്യത ആ ഒരു എക്യുപ്മെൻറ്റ് കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ ഫാനിൻ്റെയോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ, അപ്പോൾ അത് AC-യുടെ ടെക്നീഷ്യന്മാരെ വിളിച്ച് കാണിക്കേണ്ടതായിട്ടുണ്ട്. ബാക്കി നമ്മൾ ഫുള്ള് കണ്ടീഷൻസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു 10 മില്ലി ആംബിയറിൽ താഴത്തുള്ള ലീക്കേജ് കണ്ടീഷനിലാക്കി സെറ്റ് ചെയ്തിട്ടാണ് നമ്മളത് പോകുന്നേക്കണേ. അതേപോലെ തന്നെ 1 മെഗോസ് 0.9 നമ്മൾ കണ്ടല്ലോ, അതിനുശേഷം ചെക്ക് ചെയ്ത് ഫോൺ ഓഫായി പോയത് അതുകൊണ്ടാണ് ബാക്കി കാര്യങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ആ സംഭവങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു 1 മെഗോംസിനടുത്ത് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ പറയുന്ന വാല്യൂ 1 മെഗോം എന്ന് പറയുന്ന വാല്യൂ ന്യൂട്രലും എർത്തും തമ്മിലുള്ള വാല്യൂ ആണ്. ഫേസും എർത്തും തമ്മിലുള്ള വാല്യൂസ് ഇതിന് ചില ഹൈ ആയിട്ടുള്ള സംഭവങ്ങൾ വരും. ചില സർക്യൂട്ടുകൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ മെഗോംസ് കാര്യങ്ങളൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ അത് സംഭവിക്കാനുള്ള കേസെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത് നമ്മൾ സീലിംഗ് മൗണ്ടഡ് ആയിട്ടുള്ള ഫിറ്റിങ്സുകൾ, ആ ഫിറ്റിങ്സുകളൊക്കെ ഇൻറ്റേർണലായിട്ട് SMPS ഉള്ള ടൈപ്പ് ഫിറ്റിങ്സുകളാണ് ഇപ്പോൾ കൂടുതലും വരുന്നത്. അവയുടെയൊക്കെ മെഗർ വാല്യൂ അതിൻ്റെ മെറ്റൽ ബോഡിയായിട്ട് വാല്യൂസ് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു 0.9 ആ ഒരു ലെവലിലൊക്കെ നമുക്ക് വാല്യൂ കിട്ടും. 0.9, 0.8, 0.7 ആ സൈസിലൊക്കെ വാല്യൂ കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുമുണ്ട്. നമുക്ക് 1.24 മെഗോംസ് മിനിമം വേണമെന്ന് പറയുമെങ്കിലും ഈ പറഞ്ഞ വാല്യൂസൊക്കെ ചില സ്ഥലത്ത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കിട്ടുള്ളൂ. അതേപോലെ ഹൈ ആയിട്ടുള്ള ക്വാളിറ്റി നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള ഫിറ്റിങ്സുകൾ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നല്ലപോലെ വാല്യൂ കിട്ടും. പക്ഷേ ചില ഫിറ്റിങ്സുകൾ നമുക്ക് ഇൻബിൽട്ടായിട്ട് SMPS കാര്യങ്ങൾ വരുന്നതൊക്കെയുണ്ട്. അപ്പോൾ അവയ്ക്ക് തീർച്ചയായിട്ടും വാല്യൂസ് കാര്യങ്ങൾ കുറവായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോസ് ഇഷ്ടമായിട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഹാപ്പി വിഷു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.